ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിങ്ങിനെ പറ്റിയാണ് ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് സ്റ്റോക്ക് മാർക്കറ്റിംഗ് എന്താണ്, അതിനകത്ത് നമുക്ക് എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സാധാരണക്കാർക്ക് പോലും സ്റ്റോക്ക് മാർക്കറ്റിങ്ങിലേക്ക് ഇറങ്ങാൻ സഹായിക്കുന്ന തരത്തിലുള്ള ഒരു കോഴ്സ് ഇവിടെ രൂപപ്പെടുത്തുകയാണ്. അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ എന്ന നിലയ്ക്ക് ഇവിടെ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് ഒരു ഒറ്റ വീഡിയോ കൊണ്ട് തീരുന്ന കാര്യമല്ല. സ്റ്റോക്ക് മാർക്കറ്റിങ്ങിനെ പറ്റി നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് ക്ലാസ്സിൽ നമുക്ക് എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ്, അതുമായി ബന്ധപ്പെട്ട വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കുറേയധികം ടേമുകളും കുറേയധികം കാര്യങ്ങളും നമുക്ക് പഠിക്കാനുണ്ട്. അതൊക്കെ വരും വീഡിയോകളിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്? സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത് പബ്ലിക്കലി ലിസ്റ്റഡ് ചെയ്തിട്ടുള്ള കമ്പനികളുടെ ഓഹരികൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മാർക്കറ്റിനാണ് സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത്. ഈ സ്റ്റോക്ക് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു മാർക്കറ്റാണ് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് നമ്മൾ പലരും ആഗ്രഹിക്കുമ്പോൾ ഉണ്ടാവുന്ന ഡൗട്ടാണ്, എങ്ങനെയാണ് ഒരു സ്റ്റോക്ക് വാങ്ങുക, ഒരു കമ്പനിയുടെ സ്റ്റോക്ക് നമുക്ക് എങ്ങനെ പർച്ചേസ് ചെയ്യാൻ പറ്റും, അത് എവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും, അതിന് എത്ര രൂപ നമ്മുടെ കയ്യിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുണ്ടായിരിക്കണം, അതുപോലെ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ നമുക്ക് നഷ്ടപ്പെടുമോ, ഇതിൽ എന്തൊക്കെയാണ് റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളത്, അല്ലെങ്കിൽ നമ്മൾ സാധനം വാങ്ങുമ്പോൾ, അതായത് ഈ സ്റ്റോക്ക് വാങ്ങുന്ന സമയത്ത് നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്, എന്തടിസ്ഥാനത്തിലാണ് നമ്മൾ വാങ്ങേണ്ടത് എന്നൊക്കെയുള്ള ഡൗട്ട് സാധാരണ ഒരാൾക്ക് എന്തായാലും ഉണ്ടാവും. നമുക്ക് ചാടി കയറി ചെന്ന് സ്റ്റോക്ക് മാർക്കറ്റിൽ പോയിട്ട് സ്റ്റോക്ക് വാങ്ങിച്ചുകൊണ്ട് ഒന്നും വരാൻ പറ്റത്തില്ല. ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ നമുക്ക് ഉണ്ടായിരിക്കുന്ന ഏറ്റവും ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റ് എന്ന് പറയുന്നത് വില കുറഞ്ഞു നിൽക്കുന്ന സ്റ്റോക്ക് വാങ്ങുക, വില കൂടുന്ന സമയത്ത് സെയിൽ ചെയ്യുക. ഇതാണ് അതിൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ മാർക്കറ്റിൽ ഇപ്പോൾ സാധാരണ നോർമൽ കച്ചവടത്തിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ വില കുറഞ്ഞു നിൽക്കുമ്പോൾ ഒരു സാധനം പർച്ചേസ് ചെയ്യുന്നു, അത് വില കൂട്ടി വിൽക്കുന്നു, അതാണ് വില കൂടുമ്പോൾ വിൽക്കുന്നു. ഇതാ ഈ ഒരു ഇത്രയും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം ആദ്യം മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ സ്റ്റോക്ക് മാർക്കറ്റിനകത്ത് പബ്ലിക്കലി ലിസ്റ്റ് ചെയ്യപ്പെട്ട കമ്പനീസ് അവരുടെ സ്റ്റോക്കുകൾ വിൽക്കാനായി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ സാധാരണക്കാരനായിട്ടുള്ള ഒരാൾക്ക് നേരെ കയറിപ്പോയി ആ സ്റ്റോക്ക് മാർക്കറ്റിൽ ചെന്നിട്ട് ഈ സാധനം പോയി പർച്ചേസ് ചെയ്തുകൊണ്ട് വരാൻ സാധിക്കത്തില്ല. ഇതിന് ഒരു ഇടനിലക്കാരനുണ്ട്, അയാളെയാണ് നമ്മൾ ബ്രോക്കർ എന്ന് പറയുന്നത്. ഒരു ബ്രോക്കർ മുഖേനയാണ് നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നും സ്റ്റോക്കുകൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യാൻ സാധിക്കുക. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഒരു ട്രേഡ് എടുക്കാൻ വേണ്ടി കയറുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഉണ്ടായിരിക്കേണ്ട ഏറ്റവും ഫസ്റ്റ് നമുക്ക് ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യമാണ് ഒരു ഡിമാറ്റ് അക്കൗണ്ട്. ഒരു ഡിമാറ്റ് അക്കൗണ്ട് നമുക്ക് ആദ്യം ഉണ്ടായിരിക്കണം. ഈ ഡിമാറ്റ് അക്കൗണ്ട് പ്രൊവൈഡ് ചെയ്യുന്ന ഒരുപാട് ബ്രോക്കർമാരുണ്ട്. അതിൽ ഒന്നാന്ന് പറയുന്നത് സെറോദ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഗ്രോ എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, അതുപോലെ തന്നെ അപ്സ്റ്റോക്സ് ഉണ്ട്, ഇങ്ങനെ നമുക്ക് ഒട്ടനവധി സ്റ്റോക്ക് ബ്രോക്കേഴ്സ് ഇന്ന് നിലവിലുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു സ്റ്റോക്ക് ബ്രോക്കറുടെ പക്കൽ നിന്ന് നിങ്ങളൊരു ഡിമാറ്റ് അക്കൗണ്ട് എടുക്കണം. അതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ഡിമാറ്റ് എടുക്കുന്നതിന് നമുക്ക് മൊത്തം 3 ഡോക്യുമെന്റുകളാണ് ആവശ്യമായിട്ടുള്ളത്. ഒരെണ്ണം എന്ന് പറയുന്നത് നമ്മുടെ ആധാർ കാർഡ് ആവശ്യമായിട്ടുണ്ട്. പിന്നെ രണ്ടാമത് നമുക്ക് നമ്മുടെ പാൻ കാർഡ് ആവശ്യമായിട്ടുണ്ട്. മൂന്നാമത് നമ്മുടെ ബാങ്കിൻ്റെ പാസ്ബുക്ക്, അതായത് ബാങ്ക് പ്രൂഫ്, അത് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഇപ്പോൾ ഈ 3 കാര്യങ്ങൾ നിങ്ങൾ ഈ പറയുന്ന ഏതെങ്കിലും ഒരു സ്റ്റോക്ക് ബ്രോക്കർക്ക് നൽകി കഴിഞ്ഞാൽ അവർ നമുക്ക് സൗജന്യമായിട്ട് ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് തരും. ഈ ഡിമാറ്റ് അക്കൗണ്ട് ഉപയോഗിച്ചാണ് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നും ഓരോ ഓഹരികൾ, ഓരോ കമ്പനികളുടെ ഓഹരികൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത്. നമ്മൾ സാധാരണ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ചല്ല, ഇതിനു വേണ്ടിയിട്ട് പ്രത്യേക അക്കൗണ്ട് ഉണ്ട്. അതിനാണ് നമ്മൾ ഡിമാറ്റ് അക്കൗണ്ട് എന്ന് പറയുന്നത്. ഈ ഡിമാറ്റ് അക്കൗണ്ടിനകത്തേക്ക് നമ്മൾ ആദ്യം ക്യാഷ് ഇടുന്നു. ഈ ക്യാഷ് ഉപയോഗിച്ചാണ്, അതായത് ഈ ബ്രോക്കറുടെ കയ്യിൽ നമ്മൾ ക്യാഷ് കൊടുക്കുന്നു, അതിന് നമ്മൾ ഈ ഒരു ഡിമാറ്റ് അക്കൗണ്ടിനകത്തേക്ക് ക്യാഷ് ഇടുന്നു. ഈ ക്യാഷ് ഉപയോഗിച്ചാണ് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നും ഓഹരികൾ വാങ്ങുകയും അതുപോലെ തന്നെ വിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു വിൽക്കുമ്പോൾ കിട്ടുന്ന പ്രോഫിറ്റ് ആണെങ്കിലും ലോസ് ആണെങ്കിലും അത് നമ്മുടെ വരുന്നതും ഈ ഒരു ഡിമാറ്റ് അക്കൗണ്ടിനകത്തേക്കാണ്. അതിനു വേണ്ടിയാണ് ഈ ഒരു ഡിമാറ്റ് അക്കൗണ്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഡിമാറ്റ് അക്കൗണ്ടിനെ പറ്റി പറഞ്ഞത് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇനി നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് തന്നെ തിരികെ വരാം. ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ കേസ് എടുക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ മൊത്തം പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള സ്റ്റോക്ക് മാർക്കറ്റുകളുണ്ട്, സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളുണ്ട്. അതായത് ഒരെണ്ണം എന്ന് പറയുന്നത് NSE, അതായത് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് അഥവാ NSE. രണ്ടാമത്തേത് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് അഥവാ BSE. അപ്പോൾ ഈ രണ്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളാണ് ഇന്ത്യയിൽ നിലവിലുള്ള പ്രധാനപ്പെട്ട രണ്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ എന്ന് പറയുന്നത്. ഈ രണ്ട് സ്ഥലങ്ങളിൽ കൂടിയാണ് സ്റ്റോക്കുകൾ വാങ്ങുകയും ഇന്ത്യക്കകത്ത് വാങ്ങുകയും വിൽക്കുകയും ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഈ NSEക്കകത്ത് തന്നെ ഏകദേശം 2000-ൽ കൂടുതൽ, 2000-ന് മുകളിൽ പബ്ലിക്കലി ലിസ്റ്റഡ് ചെയ്യപ്പെട്ട കമ്പനികളുണ്ട്. അപ്പോൾ 2000-ൽ കൂടുതൽ പബ്ലിക്കലി ലിസ്റ്റഡ് ചെയ്യപ്പെട്ട കമ്പനീസ് നിലവിലുണ്ട്. അവരുടെ സ്റ്റോക്കുകൾ നമുക്ക് അവിടെ നിന്ന് വാങ്ങുകയും വിൽക്കുകയും ചെയ്യാൻ പറ്റും. പിന്നെ ഇത് ഇവിടെ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. അതായത് ഇവിടെ ഈ NSEയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട ടോപ്പ് 50 കമ്പനീസ്, അതായത് ഏറ്റവും വലിയ 50 കമ്പനീസിനെ കൂടി ഗ്രൂപ്പ് ചെയ്തിട്ട് ഒരു പേര് പറയുന്നത് തന്നെയാണ് നിഫ്റ്റി 50 എന്ന് പറയുന്നത്. നിഫ്റ്റി 50, അതായത് ഈ സ്റ്റോക്ക് NSEക്കകത്ത് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഏറ്റവും ടോപ്പായിട്ടുള്ള 50 കമ്പനീസിന്റെ ആ ഒരു ഗ്രൂപ്പിനാണ് നിഫ്റ്റി 50 എന്ന് പറയുന്നത്. ഈ നിഫ്റ്റി 50 NSEയുടെ ഇൻഡെക്സ് അഥവാ സൂചിക എന്ന് പറയുന്നത്. അപ്പോൾ നിഫ്റ്റി 50 കൂടുന്നതനുസരിച്ചാണ് NSE കൂടിയോ അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് ഉയർന്നാണോ നിൽക്കുന്നത് താഴ്ന്നാണോ നിൽക്കുന്നത് എന്നുള്ള ഒരു സൂചിക കണക്കാക്കുന്നത്. അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ടോപ്പായിട്ടുള്ള 50 കമ്പനീസിന്റെ ഒരു ഗ്രൂപ്പാണ് നിഫ്റ്റി 50 എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ BSEയുടെ കേസ് പറയുകയാണെങ്കിൽ BSEക്കകത്ത് അത്തരത്തിലുള്ള ഇൻഡെക്സ് ഉണ്ട്. അതായത് BSEക്കകത്തുള്ള ടോപ്പ് 30ഓളം കമ്പനീസിനെ കൂട്ടിച്ചേർത്ത് പറയുന്നതാണ് സെൻസെക്സ്.
അതിനെ പറയുന്നതാണ് സെൻസെക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നിഫ്റ്റി 50, സെൻസെക്സ്, അത് രണ്ടും ഇപ്പോൾ NSEയുടെ സൂചികയാണ് നിഫ്റ്റി 50, BSEയുടെ ഒരു സൂചിക അല്ലെങ്കിൽ ഇൻഡെക്സ് ആണ് സെൻസെക്സ് എന്ന് പറയുന്നത്. ഈ രണ്ട് കാര്യങ്ങളും ക്ലിയർ ആയല്ലോ. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞത് എന്താ stock market. സ്റ്റോക്ക് മാർക്കറ്റിനകത്ത് നമുക്ക് ട്രേഡിങ് നടത്തണമെങ്കിൽ, വാങ്ങലും വിൽക്കലും നടത്തണമെങ്കിൽ നമുക്കൊരു ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. ഡിമാറ്റ് അക്കൗണ്ട് എടുക്കുന്നതിന് ആധാർ, പാനും ബാങ്കാണ് വേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് ഈ സ്റ്റോക്ക് മാർക്കറ്റ് പ്രധാനപ്പെട്ട രണ്ട് സ്റ്റോക്ക് മാർക്കറ്റിൽ NSEയും BSEയുമാണ്. NSEയുടെ ഇൻഡെക്സ് എന്ന് പറയുന്നത് നിഫ്റ്റി 50 ആണ്, BSEയുടെ ഇൻഡെക്സ് എന്ന് പറയുന്നത് സെൻസെക്സ് ആണ്. അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കണം. നിഫ്റ്റി കൂടുന്നതും കുറയുന്നതും നമ്മുടെ ട്രേഡിങ്ങിനെ എങ്ങനെ ബാധിക്കുന്നു, സെൻസെക്സ് കൂടുന്നതും കുറയുന്നതും ട്രേഡിങ്ങിനെ എങ്ങനെ ബാധിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഇനി അങ്ങോട്ടുള്ള ക്ലാസ്സുകളിനകത്ത് ഉറപ്പായും പഠിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഈ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ മാത്രം മതി. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് മറ്റൊരു ചോദ്യമാണ്, എത്ര രൂപ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി, തുടക്കത്തിൽ എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളത്. പലരും പറയുന്നൊരു വിചാരിക്കുന്ന കാര്യമാണ് നമുക്ക് ലക്ഷക്കണക്കിന് രൂപ ഉണ്ടെങ്കിൽ മാത്രമേ ട്രേഡിങ്ങിലേക്ക് ഇറങ്ങാൻ സാധിക്കത്തുള്ളൂ, വളരെ കുറഞ്ഞ എമൗണ്ടിലൊന്നും പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല. ഇവിടെ നമുക്ക് 10 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെയുള്ള വിലയുള്ള ഷെയറുകൾ ഇവിടെ സ്റ്റോക്ക് മാർക്കറ്റിൽ നമുക്ക് വാങ്ങാൻ സാധിക്കും. അതായത് സ്റ്റോക്ക് മാർക്കറ്റിനകത്ത് ലിസ്റ്റ് ചെയ്തിട്ടുള്ള പബ്ലിക്കലി ലിസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനീസിന്റെ 10 രൂപ മുതലുള്ള ഷെയറുകളുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും വലിയ 1 ലക്ഷം രൂപ വരെയുള്ള ഷെയറുകളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു 10 രൂപയും കൊണ്ട് വന്നിട്ട് വേണമെങ്കിലും ഒരു സ്റ്റോക്ക് അവിടെ നിന്ന് വാങ്ങിക്കാം, ഒരു ഷെയർ വാങ്ങിക്കാം, ഒരു കമ്പനിയുടെ ഒരു ഷെയർ വാങ്ങിക്കാം. 1 ലക്ഷം രൂപ കൊണ്ടുവന്നാലും ഷെയർ വാങ്ങിക്കാം. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള പണം അവിടെ ഒരു വിഷയമായിട്ട് നിങ്ങൾ കണക്കാക്കേണ്ടതില്ല. പിന്നെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഏത് കമ്പനിയുടെ ഷെയർ നമ്മൾ വാങ്ങണം, അല്ലെങ്കിൽ ഏത് സ്റ്റോക്കാണ് നമ്മൾ വാങ്ങേണ്ടത്, അത് എപ്പോൾ വിൽക്കണം, എപ്പോൾ വാങ്ങണം എന്നുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനൊക്കെ കുറേയധികം അനലൈസ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഓരോ കമ്പനിയുടെയും അവരുടെ രീതികളും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, അതിൻ്റെ ചാർട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മളിപ്പോൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞ് നിങ്ങളെ കൺഫ്യൂഷൻ ആക്കുന്നില്ല. ജസ്റ്റ് ഒരു ബേസിക്കായിട്ട് എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ്, സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഇറങ്ങുന്നതിന് എന്താണ് വേണ്ടത് എന്നുള്ള ആ ഒരു ബേസിക് കോൺസെപ്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ചെയ്തത്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഈ സ്റ്റോക്ക് മാർക്കറ്റിനകത്ത് സ്റ്റോക്കുകൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതിനെ പറയുന്ന പേരാണ് ട്രേഡിംഗ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ട്രേഡ് എടുക്കുക എന്ന് പറയുന്നത്. നമ്മൾ ഒരു സാധനം വാങ്ങുന്നതിനാണ് ട്രേഡ് എന്ന് പറയുന്നത്. ഇവിടെ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ കേസിലുള്ള ആ ഒരു ടേമുകളൊക്കെ ഇവിടെ ഓർത്ത് വെച്ചേക്ക്. നമ്മൾ ഇനി മുമ്പോട്ട് പോകുമ്പോൾ അത്തരത്തിലുള്ള കുറേ ടേമുകൾ പഠിക്കും, അന്നേരം നമുക്ക് അതിനെക്കുറിച്ച് നോക്കാം. പിന്നെ നമ്മൾ പല തരത്തിലുള്ള ട്രേഡുകൾ ഇവിടെ നമ്മൾ എടുക്കാറുണ്ട്. അതായത് നമുക്ക് സ്വിംഗ് ട്രേഡ് ഉണ്ട്, അതുപോലെ തന്നെ ഇപ്പോൾ ഇൻട്രാഡേ ട്രേഡ് ഉണ്ട്, അതുപോലെ തന്നെ ലോങ് ടേം ഉണ്ട്, ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്, സ്വിംഗ് ട്രേഡ് ഉണ്ട്, ഇൻട്രാഡേ ട്രേഡ് ഉണ്ട്, അപ്പോൾ ഇതിനൊക്കെ എന്ന് വെച്ചാൽ ഇപ്പോൾ ലോങ് ടൈം ഇൻവെസ്റ്റിംഗ് എന്ന് പറയുന്നത് നമ്മുടെ പേര് പറയുന്ന പോലെ തന്നെ ഒരു ലോങ്ങർ പീരീഡിലേക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് എന്ന് നമ്മൾ പറയുന്നത്. ഇനിയിപ്പോൾ ഇവിടെ ഇൻട്രാഡേ ട്രേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇന്നൊരു സ്റ്റോക്ക് വാങ്ങിക്കഴിഞ്ഞാൽ, ഇന്ന് രാവിലെ മാർക്കറ്റ് ഓപ്പൺ ആയപ്പോൾ നമ്മളൊരു സ്റ്റോക്ക് വാങ്ങി, ഒരു കമ്പനിയുടെ സ്റ്റോക്ക് വാങ്ങി, വൈകുന്നേരം മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ സ്റ്റോക്ക് വിറ്റു, നമ്മൾ സെല്ല് ചെയ്തു. അത് വില കൂടിയാലും കുറഞ്ഞാലും ഓട്ടോമാറ്റിക്കലി നമുക്കത് സെല്ല് ചെയ്തേ പറ്റത്തുള്ളൂ. ഇപ്പോൾ നിങ്ങളൊരു 10 രൂപയുടെ ഷെയർ വാങ്ങി, മാർക്കറ്റ് തുറന്ന സമയത്ത് 10 രൂപയാണ് ആ ഷെയറിൻ്റെ വില. മാർക്കറ്റ് അടച്ച സമയത്ത് ഇപ്പോൾ 5 രൂപയാണെങ്കിലും നിങ്ങൾക്കത് വിറ്റേ പറ്റൂ. അതുമല്ല 15 രൂപയാണെങ്കിൽ നിങ്ങൾക്ക് വിറ്റേ പറ്റൂ. 15 രൂപയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 5 രൂപ ലാഭം, 5 രൂപയാണെങ്കിൽ നിങ്ങൾക്ക് 5 രൂപ നഷ്ടം. ലാഭമായാലും നഷ്ടമായാലും ഇൻട്രാഡേ ട്രേഡിൽ അന്നേ ദിവസം തന്നെ, ആ സ്റ്റോക്ക് വാങ്ങുന്ന അന്നേ ദിവസം തന്നെ നമ്മൾ അത് സെല്ല് ചെയ്യുകയും ചെയ്യണം. അത്തരത്തിലുള്ള ട്രേഡുകളെയാണ് ഇൻട്രാഡേ ട്രേഡ് എന്ന് പറയുന്നത്. സെയിം ഡേ തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്വിംഗ് ട്രേഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ലോങ് ടേം ആണോ എന്ന് ചോദിച്ചാൽ ലോങ് ടേം അല്ല, എന്നാൽ ഷോർട്ട് ടേം ആണോ എന്ന് വെച്ചാൽ ഷോർട്ട് ടേം അല്ല. നമുക്ക് അതിൻ്റെ രണ്ടിനും ഇടയ്ക്ക് നിൽക്കുക. അതായത് ഇപ്പോൾ ലോങ് ടേം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു 5-ഓ 10 വർഷങ്ങൾക്ക് വേണ്ടി നമ്മൾ വാങ്ങിയിടാറുണ്ട്. അതായത് ഒരു 10 വർഷത്തേക്കോ 5 വർഷത്തേക്കോ ഒക്കെ നമ്മൾ വാങ്ങിയിടുന്നതിന് ലോങ് ടേം എന്ന് പറയും. ഇൻട്രാഡേ എന്ന് വെച്ചാൽ ഇന്ന് വാങ്ങി ഇന്ന് വിൽക്കും. പക്ഷേ സ്വിംഗ് ട്രേഡ് എന്ന് പറഞ്ഞാൽ അങ്ങ് ലോങ്ങും അല്ല, എന്നാൽ അങ്ങ് ഷോർട്ടും അല്ല. നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഒരു ഷെയർ വാങ്ങി, അതൊരു ഒന്നോ രണ്ടോ ആഴ്ച അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസം നമ്മൾ നോക്കി, അല്ലെങ്കിൽ കുറച്ച് ദിവസം നോക്കി, കുറച്ച് ആഴ്ച നോക്കി, കുറച്ച് മാസം നോക്കി, ഇങ്ങനെ കുറച്ച് ഷോർട്ട് പീരീഡിൽ നമ്മൾ നോക്കി അത് സെല്ല് ചെയ്യുന്നതിനെയാണ് സ്വിംഗ് ട്രേഡ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇനിയുള്ള ക്ലാസ്സുകളിനകത്ത് പഠിക്കാം. ഇവിടെ ഇപ്പോൾ ബേസിക്കായിട്ട് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി. പിന്നെ നമുക്ക് വേറൊരു കാര്യം പറയാനായിട്ടുണ്ട്. നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി പറയുമ്പോൾ ഏറ്റവും അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യമാണ് സെബി എന്ന് പറയുന്നത്. അതായത് Security and Exchange Board of India അഥവാ സെബി എന്ന് പറയുന്നതാണ് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിങ്ങിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു അതോറിറ്റി എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലുമൊക്കെ പരാതികളും മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സമീപിക്കാവുന്ന ഒരു സംഘടന, ഒരു സംവിധാനമാണ് സെബി എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഈ സ്റ്റോക്ക് മാർക്കറ്റിനകത്ത് ലിസ്റ്റ് ചെയ്യപ്പെട്ടുള്ള കമ്പനീസിൻ്റെ ആക്ടിവിറ്റീസിനെ കൺട്രോൾ ചെയ്യാനും ഈ സ്റ്റോക്ക് മാർക്കറ്റിനകത്ത് ഉണ്ടാവുന്ന എന്തെങ്കിലും ഫ്രോഡുലൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ മാൽ പ്രാക്ടീസസ് ഒക്കെ എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും സ്കാമുകളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതിൽ നിന്നും നമ്മൾ ഇതിനകത്ത് വരുന്ന ട്രേഡേഴ്സിനെ സംരക്ഷിക്കുക എന്നൊക്കെയുള്ള ലക്ഷ്യങ്ങളാണ് സെബിയുടെ കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ സെബി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് സ്റ്റോക്കിനകത്തേക്ക് ഇതിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ നഷ്ടപ്പെടുമെന്നൊന്നും നമുക്ക് പേടിക്കേണ്ടതില്ല. നഷ്ടപ്പെടുക എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് നമുക്ക് എടുക്കുന്ന എല്ലാ മിസ്റ്റേക്കുകൾ മൂലം നഷ്ടപ്പെടുന്നത് ആരും അല്ല ഉദ്ദേശിച്ചത്. എന്തെങ്കിലുമൊക്കെ സ്കാമുകൾ മൂലമോ തട്ടിപ്പുകൾ മൂലമോ ഒക്കെ നമ്മുടെ പണം മൊത്തത്തിൽ നഷ്ടപ്പെട്ട് വാഷ് ഔട്ടായി പോകുന്ന അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഈ സെബി നമ്മളെ ഹെൽപ്പ് ചെയ്യും. അല്ലാണ്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സാധനം ഒരു ട്രേഡ് എടുത്തു, ട്രേഡിങ് ആ സ്റ്റോക്കിൻ്റെ വില ഓട്ടോമാറ്റിക്കായി സ്വാഭാവികമായിട്ട് കുറഞ്ഞു പോയി അങ്ങനെ ലോസ് വരുന്നതിനെ തടയുന്നതല്ല. നമ്മുടെ ഇപ്പോൾ എന്തെങ്കിലും ബ്രോക്കറുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു ഫ്രോഡുലൻ്റ് ആക്ടിവിറ്റി കാണിക്കുക, അല്ലെങ്കിൽ കമ്പനികളുടെ ഭാഗത്തു നിന്ന് ഫ്രോഡുലൻ്റ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഒക്കെ കാണിക്കുന്നത് മൂലം നമുക്ക് എന്തെങ്കിലുമൊക്കെ നഷ്ടങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ, നമുക്ക് എന്തെങ്കിലുമൊക്കെ പരാതീസോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സെബിയെ സമീപിച്ച് കഴിഞ്ഞാൽ നമുക്ക് സെബി അത്തരത്തിലുള്ള സൊല്യൂഷൻസ് ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഓവർവ്യൂ നമുക്ക് പറയാനായിട്ടുള്ളത്. ഓക്കെ, പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പഠിച്ചത്. അതായത് എന്താണ് stock market, സ്റ്റോക്ക് മാർക്കറ്റിനകത്ത് സ്റ്റോക്കുകൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും വേണ്ടിയിട്ട് ഡിമാറ്റ് അക്കൗണ്ട് ആവശ്യമായിട്ടുണ്ട്. ഡിമാറ്റ് അക്കൗണ്ട് എടുക്കുന്നതിന് വേണ്ടി ആധാർ, പാൻ, ബാങ്ക് ബുക്കാണ് വേണ്ടത്. നമുക്ക് പ്രധാനപ്പെട്ട ബ്രോക്കർമാരെന്ന് പറയുന്നത് സെറോദ, ഗ്രോ, അപ്സ്റ്റോക്സ് മുതലായവയൊക്കെയാണ്. ഇവരുടെ ഏതിൽ വേണമെങ്കിലും നമുക്ക് അക്കൗണ്ട് എടുക്കാം. ഓരോ ബ്രോക്കർമാരുടെയും ബ്രോക്കറേജ് വ്യത്യസ്തപ്പെട്ടിരിക്കാം. ബ്രോക്കറേജ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ സ്റ്റോക്ക് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുമ്പോൾ ബ്രോക്കർക്ക് ഒരു കമ്മീഷൻ കൊടുക്കാറുണ്ട്. ആ ഒരു കമ്മീഷനെയാണ് ബ്രോക്കറേജ് എന്ന് പറയുന്നത്, ബ്രോക്കറുടെ ഒരു ഫീസ്. അപ്പോൾ അതിപ്പോൾ പ്രോഫിറ്റ് ആണെങ്കിലും ലോസ് ആണെങ്കിലും നമുക്ക് ബ്രോക്കർക്ക് ആ ഒരു കമ്മീഷൻ കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പോൾ അത് ഓരോ ബ്രോക്കർമാർക്കും എമൗണ്ട് ചെറിയ ചെറിയ വ്യത്യാസം കൊണ്ടുവന്നിട്ട് വന്നിരിക്കും. അത് അവരുടെ വെബ്സൈറ്റിൽ തന്നെ അവർ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. മൂന്ന് സ്റ്റോക്ക് ബ്രോക്കർമാരുടെയും അക്കൗണ്ട് എടുക്കാനുള്ള ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ കയറി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഓരോ ഡിമാറ്റ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രോക്കർമാർക്ക് അക്കൗണ്ട് അത് എല്ലാത്തിനും ഞാൻ ആരുടെയും സജസ്റ്റ് ചെയ്യുന്നില്ല, കാരണം അതൊരു പ്രൊമോഷനായി പോകും. സജസ്റ്റ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുള്ളൊരു ബ്രോക്കറുടെ, അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ബ്രോക്കറേജൊക്കെ കുറവായിട്ട് തോന്നുന്ന ഒരു ബ്രോക്കറുടെ അതിനകത്ത് കയറിയിട്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഫീസും കാര്യങ്ങളൊക്കെ അവരുടെ വെബ്സൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിനെ വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ കൊടുത്തിരിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു ഡിമാറ്റ് അക്കൗണ്ട് എടുത്തിരിക്കുക. നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോകളിലായിട്ട് മനസ്സിലാക്കാം, ട്രേഡിങ്ങിനെ പറ്റിയുള്ള ബാക്കി കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.